അഷ്റഫ് ഭായിയുടെ പാട്ട് ജീവിതത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ പരിപാടിയിൽ അതിഥികളായിട്ട് വരുന്നുണ്ട്. അതിലാദ്യം വരുന്നത് നെല്ലറ ഷംസൂക്കയാണ്. നെല്ലറ ഷംസൂക്ക എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകിച്ച് കലാകാരന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അതിൽ മാപ്പിളപ്പാട്ട് കലാകാരന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പറയാൻ ഏറെയുണ്ട്. ഒരു എപ്പിസോഡ് അതിന് മതിയാവില്ല. അത്രയും കലാകാരന്മാരെ നെഞ്ചോറ് ചേർത്ത ഒരു മനുഷ്യസ്നേഹിയാണ് ഷംസൂക്ക. ദുബായിൽ കിസൈസിൽ അദ്ദേഹത്തിന്റെ ഭവനം നെല്ലറ വീടെന്നാണ് പറയുക. അതൊരു നെല്ലറ വീട് എന്ന് പറയുന്നതിനപ്പുറം അതൊരു കലാകാരന്മാരുടെ വീടാണ്. നാട്ടിൽ നിന്ന് ഏത് കലാകാരന്മാർ ദുബായിൽ പരിപാടിക്ക് വന്നാലും ആ വീട് സന്ദർശിക്കാതെ പോകാറില്ല. ഷംസുക്കയുടെ ആ ഒരു സ്നേഹസ്പർശം അനുഭവിക്കാതെ ആരും അവിടുന്ന് പോകാറില്ല. അതിൽ പാട്ടുകാരെന്ന് മാത്രമല്ല, കലാ സാംസ്കാരിക സാമൂഹിക രംഗത്ത് ആര് വന്നാലും ഷംസൂക്കയും ഷംസൂക്കയുടെ ഒരു ടീമുണ്ട് ദുബായിൽ. അവരുടെ ആ ഒരു സ്നേഹലാളന അതനുഭവിക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരുപാട് കലാകാരന്മാരുടെ കണ്ണീരൊപ്പാനും അവർക്ക് വീട് വെക്കാനും അവരെ സാന്ത്വനിപ്പിക്കാനും അവരുടെ രോഗങ്ങൾക്ക് ഒരു മരുന്നായും ഷംസുക്കയുടെ വീട് മാറിയിട്ടുണ്ട്. അതൊക്കെ പറയാൻ ഒരുപാടുണ്ട്. അത്തരം ഒരാൾ നമ്മുടെ അഷ്റഫ്ക്കയുടെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു പരിപാടിയിൽ അതിഥിയായിട്ട് വരുന്നുണ്ട്. സ്നേഹപൂർവ്വം നമുക്ക് ഷംസുക്കയുടെ ആ എപ്പിസോഡിലേക്ക് പോകാം.
കലകളെയും കലാകാരന്മാരെയും ഖൽബിൽ ചേർത്ത് വയ്ക്കുന്ന സ്നേഹത്തിന്റെ കലവറ ഷംസുദ്ദീൻ നെല്ലറ. പുതിയ തലമുറയെയും പഴയ തലമുറയെയും കൂട്ടിച്ചേർക്കുന്ന മാപ്പിളപ്പാട്ടിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. നെല്ലറ നിറയെ സ്നേഹക്കലവറ തീർത്ത പ്രിയപ്പെട്ട ഷംസുക്ക.
എൻ്റെ പോണത് അഷ്റഫ് വാണിമേല്. ഞാനിപ്പോൾ ഖത്തറിൽ വന്നപ്പോൾ എനിക്കറിയാം, അഷ്റഫ് വാണിമേല് നമ്മുടെ മരണപ്പെട്ടു പോയ മൂസക്കായുടെ പാട്ടുകൾ നന്നായി പാടി. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേകതയിലും മാത്രം പാടിയിട്ട് ഖത്തറിൽ മാത്രമല്ല, മൊത്തം പറയുക GCCയിലായാലും നാട്ടിലെല്ലാം ഫേമസ് ആണ്. അപ്പോൾ ഞാൻ ഖത്തറിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് കാണണം, പരിചയപ്പെടുന്ന സുബൈറോട് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്നത്. അത് സന്തോഷമുണ്ട്. കാരണം കലാകാരന്മാർ നമുക്കൊക്കെ എന്തായാലും ഹൃദയത്തിൽ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ഭയങ്കര സന്തോഷം കാര്യമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളൊപ്പം ഉള്ളത്. പ്രത്യേകിച്ച് ഇവിടെ കുറച്ചു കാലമായിട്ട് പ്രവാസിയായിട്ടുണ്ട് അല്ലേ?
ഒരുപാടായി, 10-30 വർഷമായി ഖത്തറിൽ.
30 വർഷം അല്ലേ നാട്ടിൽ വാണിമേല്.
വാണിമേൽ.
അപ്പോൾ ഈ പാട്ടിലേക്ക് എങ്ങനെ വന്നത്?
മൂസക്കൻ്റെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടും മൂസക്കയുടെ ഇഷ്ടം കൊണ്ടാണ് മൂസക്കൻ്റെ പാട്ടിലേക്ക് വന്നത്.
30 വർഷമായി പ്രവാസി.
പ്രവാസി.
അപ്പൊ അതിന്റെ മുന്നേ നാട്ടിൽ നിന്ന് പാടിയിരുന്നു.
അത്യാവശ്യം കിട്ടുന്ന വേദികളൊക്കെ പാടാറുണ്ട്.
ഫസ്റ്റ് പാടാണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു? വീട്ടിൽ നിന്നാണോ അതല്ലെങ്കിൽ ഇതുപോലെ പുറത്തു നിന്നോ മൂസക്കാരുടെ പാട്ടുകൾ കേട്ടിട്ടാണോ അതല്ലെങ്കിൽ എങ്ങനെയായിരുന്നു?
ശരിക്കും മൂസക്കൻ്റെ പാട്ട് കേട്ടിട്ടാണ് പാട്ടിലേക്ക് വന്നത്.
വളരെ ചെറുപ്പത്തിലെ മൂസക്കാരുടെ പാട്ടുകൾ അതെങ്ങനെയായിരുന്നു കേട്ടിരുന്നത്?
അതെ, പാട്ടുകൾ കേൾക്കും,
എവിടെയായിരുന്നു? അല്ലെങ്കിൽ
റേഡിയോയിലൊക്കെ കേൾക്കും. പിന്നെ മൂസക്ക അടുത്ത് പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ സ്റ്റേജ് വേദികളിലൊക്കെ കേൾക്കും.
പ്രോഗ്രാമിന് ഒക്കെ കാണാൻ വേണ്ടി പോകില്ലേ?
കാണാൻ ഇത്ര ഇഷ്ടം മൂസക്കാന്റെ പാട്ട്.
ഇത്ര ഇഷ്ടമാണല്ലേ മൂസക്ക എന്ന് പറഞ്ഞാല്?
ഒരുപാട് പാട്ടുകളിൽ എല്ലാ പാട്ടും ഇഷ്ടമാണ്.
എല്ലാ പാട്ടും. അങ്ങനെ പാട്ട് ശരിക്കും ബേസിക് ആയിട്ട് പഠിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, എന്നാലും ഫാമിലിപരമായിട്ടായിരിക്കും.
ഇല്ലില്ല, പാട്ട് പഠിച്ചിട്ടൊന്നും ഇല്ല. ഇല്ല, ഫാമിലിയിൽ പാട്ട് പാടുന്ന ആളില്ല.
അപ്പോൾ വളരെ ചെറുപ്പത്തിലെ ഒരു മൂസക്കയുടെ പാട്ടിനോടുള്ള ഇഷ്ടവും മൂസക്കയുടെ എന്താ പറയാ പാടുന്ന സന്തോഷം അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള ഒരു പ്രത്യേക താല്പര്യം കൊണ്ടാണ് ഈ ഒരു പാട്ടിലേക്ക് വന്നത് അല്ലേ?
ശരി, തീർച്ചയായും.
അല്ലേ? അങ്ങനെ പാട്ട് ആദ്യമായിട്ട് പാടുമ്പോൾ ആളുകൾ അംഗീകരിക്കാൻ കാരണം മൂസക്കയുടെ ശബ്ദമായിരുന്നു
മൂസക്കാന്റെ ശബ്ദത്തിന്റെ സാമ്യമൊന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല.
പലരും.
എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ,
അപ്പൊ അതൊരു വലിയ കാര്യമായിരുന്നു അല്ലേ? അങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്ക് കൂടുതൽ അടുത്തത്.
അതെ,
അങ്ങനെ ഈ സമയത്ത് നമുക്കൊരു പാട്ട് പാടി തുടങ്ങിയല്ലോ, ഇപ്പൊ നാല് പേര് പാടില്ല, അത് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന നിങ്ങളോട് ഏത് പാട്ടായിരിക്കും?
ഒരു കൂടുതലും മൂസക്കാന്റെ പാട്ട് മിറാജ് രവ കേൾക്കാറ്. പക്ഷെ ഞാൻ മിറാജ് രവ പല വേദികളിൽ പാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂസക്കാന്റെ മറ്റൊരു പാട്ട് പാടും.
ആ പാടി.
മഹീതിൽ മഹിതമാൽ ഉയരുന്ന മലയാള മലർവാടി കാണാനായി ഇരുളിൻ്റെ പറുതകൾ നീക്കിയിട്ട് കണ്ണ് തുടച്ചിട്ട് വന്നവരാണല്ലോ ഞങ്ങള്, വന്നവരാണല്ലോ. മുല്ലപ്പൂ വിരിയുന്ന മഞ്ഞക്കിളി പാടുന്ന പൂങ്കാവൊന്നുണ്ടാക്കാൻ വെമ്പുന്ന കേരള നാട്ടിലെ ഓമന മക്കളെ സ്വാഗതം നേരുന്നേ, ഞങ്ങള് സ്വാഗതം നേരുന്നേ.
സത്യത്തില് ഈ മൂസക്ക പാടുന്ന പാട്ടുകൾ അധികം ആളുകൾ ശ്രദ്ധിക്കാതെ ഒരു പാട്ടായിരിക്കും അല്ലേ?
അതെ, പേർക്കെങ്ങ് ചേർന്ന് പാടിയൊരു പാട്ടാണ്.
ഇതങ്ങനെ എനിക്കൊന്ന് സുബൈർ കുറച്ചു കാലമായി ഖത്തറിലല്ലേ?
അതെ.
അപ്പൊ സുബൈർ ഒരുപാട് ഇതുപോലെ കലാകാരന്മാർ പ്രൊമോട്ട് ചെയ്യും. അപ്പൊ അഷ്റഫ് ഖാൻ എങ്ങനെ കണ്ടത്?
ഈ പറഞ്ഞ പോലെ നാട്ടിൽ എനിക്ക് നമ്മൾ ദുബൈയിലുള്ള കാലത്ത് അറിയായിരുന്നു, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഖത്തറിൽ വരികയും ആ സമയത്താണ് നമ്മൾ Ishalmala യുടെ ആദ്യത്തെ പ്രോഗ്രാം ബദർമുനി നസുൽ ജമാൽ എന്ന പരിപാടി അവതരിപ്പിക്കുന്നത്.
മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്ക മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാനി രാജാത്തി, ഏതാനി രാജാത്തി. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്ക മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാനി രാജാത്തി, രാജാതി.
ഓർക്കുന്നുണ്ടോ നമ്മള് മറ്റേ മൂസക്കാരുടെ പാട്ടുകൾ മാത്രം കോർത്തിണക്കിയിട്ടൊരു പരിപാടി വെച്ചത്? അത് മീറാജ് രാവിലെ കാറ്റ്.
അതെ, മിഹ്റാജ് രാവിലെ കാറ്റ്.
അത് സുബൈറാണ് അതിനെ നേതൃത്വം കൊടുത്തത് നമ്മളൊപ്പം തന്നെ.
അതെ
അപ്പോൾ ഞാൻ ഓർക്കാന്ന് ബഷീർ ചങ്ങരോടൊക്കെ നമ്മളൊപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു. ബഷീർ ചങ്ങരോടൊന്നും ജീവിച്ചിരിപ്പില്ല. കലാകാരന്മാർക്ക് ഏറ്റവും ഏറ്റവും താങ്ങും താണല്ലോ ഒരു കലാകാരൻ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു.
അതെ.
ഇതിലൊക്കെ ഓരോ പ്രോഗ്രാമായാലും ഗൾഫ് മാപ്പിള പാട്ട് അവാർഡ് നൈറ്റ് ഫസ്റ്റും സെക്കൻഡും ഒക്കെ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുള്ള ആ പരിപാടി എന്നെ പ്രേരിപ്പിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, പെട്ടെന്ന് മരണപ്പെട്ടു. അദ്ദേഹത്തിന് അള്ളാഹു വിശദമായി കൊടുക്കട്ടെ. അതിന്റെ കൂടെ തന്നെ ഇപ്പോ ശരിക്കും സുബൈർ ദുബായിൽ നിന്നുള്ള ഒരു കുറവ് ഞങ്ങൾക്കുണ്ട്. കാരണം സുബൈർ പ്രത്യേകിച്ച് ഒരുപാട് കലാകാരന്മാർ വരുമ്പോൾ നമ്മളോട് പറയുകയും നമ്മളെ വീട്ടിൽ കൊണ്ടുവരികയും നമ്മുടെ വീട്ടിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയും പരിപാടി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. പെട്ടെന്നാണ് അദ്ദേഹം ഖത്തറിലേക്ക് മാറുന്നത്. ഖത്തറിൽ വന്നപ്പോൾ ഇതുപോലത്തെ അഷ്റഫുമാരെ കണ്ടെത്തി. ഇനി ഒരുപാട് കണ്ടെത്തും. പക്ഷേ സുബൈറിന്റെ ആ കഴിവ് പ്രത്യേകിച്ച് കണ്ടെത്താനുള്ള കഴിവ് വേറൊന്ന് പ്രത്യേകം തന്നെയാണ്. ഏകദേശം 30 വർഷമായി ഇവിടെ സുബൈർ വരുന്നതിന്റെ മുന്നേ തന്നെ നിങ്ങൾ അറിയപ്പെട്ടു തുടങ്ങി അല്ലേ? എനിക്ക് തോന്നുന്നു
ചെറുങ്ങനെ അറിയപ്പെട്ട് തുടങ്ങി.
മൂസക്കാനെ നേരിട്ട് കാണുകയോ ഒപ്പം പാടാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, മൂസക്കായിട്ട് ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മൂസക്കാന്റെ കാലശേഷമാണ് കൂടുതൽ മൂസക്കാന്റെ പാട്ടിലേക്ക് പാടി തുടങ്ങി.
അത് ശരിക്കും മൂസക്കാന്റെ മുന്നിൽ അവതരിപ്പിക്കാനോ പറയാനോ പറ്റിയിട്ടില്ല അല്ലേ?
പറ്റിയില്ല. പ്രവാസിയായി പിന്നെ നാട്ടിൽ പോകും, ഓരോ തിരക്കിൽ പെടും, തിരിച്ചു പോരും.
അങ്ങനല്ലേ.
അങ്ങനെ ഉള്ളൊരു
ദുബായിലാണെങ്കിൽ നമ്മൾ വേറെ ലെവലിലേക്ക് മാറ്റിയിരുന്നു.
അത് മാത്രമല്ല, സുബർജിന്റെ സാന്നിധ്യത്തിൽ നല്ലൊരു വേദി ഖത്തറിൽ ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് കിട്ടി. പ്രിയപ്പെട്ട ഫൈസൽക്ക എളേറ്റിൽ, പ്രിയപ്പെട്ട ഈസക്ക, ബദറുൽ മുനീർ ജമാലും 51-ാം വാർഷിക അനുബന്ധിച്ചിട്ടുള്ളൊരു പ്രോഗ്രാമിൽ ഒന്ന് രണ്ട് പാട്ട് പാടാനുള്ള വേദി മൂപ്പറാണ് എനിക്ക് ഒരുക്കി തന്നത്. വലിയ എപ്പോഴും സന്തോഷമായിട്ട് കാണുന്ന ഒരു വേദിയാണ്.
അഷ്റഫായിട്ട് ഒരു പ്രത്യേകത വെച്ചാല് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളിപ്പോ ഒരുപാട് നേരം സംസാരിച്ചു, എല്ലാവരും മിറാജ് രാവിലെ കാറ്റും അതുപോലെ തന്നെ മൂസക്കാറ്റും ഹിറ്റായ പാട്ടുകളൊക്കെ ചോദിക്കും. പക്ഷെ അതിലപ്പുറം എല്ലാം ഹിറ്റാണ്. പക്ഷെ മൂപ്പര് പാടിയിട്ട് ഒരുപാട് ആളുകൾ കേൾക്കാതെ പോയ ഒരുപാട് പാട്ടുകൾ അഷ്റഫായിക്ക് അറിയാം. ഒന്ന് രണ്ട് പാട്ടുകൾ പാടിയിട്ട് പ്രേക്ഷകർ കേൾക്കുകയാണെങ്കിൽ അത് കുറച്ച് നന്നായിരിക്കും. 14 നൂറ്റാണ്ട് അന്ന് പാടിക്കൂടെ?
14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നു ഓരോ മന പൈതൽ. അബ്ദുള്ള ദമ്പതികൾ കല്ലാഹു നൽകിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നു ഓരോ മന പൈതൽ. അബ്ദുള്ള ദമ്പതികൾ കല്ലാഹു നൽകിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരുപാട് പാട്ടുകൾ ഇതുപോലെ മൂസക്ക പാടിയിട്ടുണ്ട്, നൂറുകണക്കിന്, എത്രയെന്ന് എനിക്കെന്നെ കണക്കില്ല. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വേദികൾ ഗൾഫിൽ പാടിയ ഒരാൾ കൂടിയാണ് മൂസക്ക. ആയിരക്കണക്കിന് പറഞ്ഞത്. 1000 തികയുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു നമുക്കൊരു വലിയ പരിപാടിയൊക്കെ, പക്ഷെ അത് പൂർണ്ണമായിട്ട് നമുക്കൊരു പ്രോഗ്രാം വെക്കാതെ പോയി. പക്ഷെ എന്നാലും മൂസക്കയുടെ പാട്ടുകൾ മാത്രം കോർത്തിണക്കിയ ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിലപ്പുറം നമ്മുടെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള എൻ്റെ എപ്പോഴും എന്താ പറയുക, ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കാനേഷ് മാഷ്, കാനേഷ് പൂന്നൂര്, അദ്ദേഹം 2-3 പാട്ടുകൾ അദ്ദേഹത്തിന് എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ് കുഞ്ഞേഷ്. കാരണം അതിനൊരു സാഹചര്യം വരെ എന്നെ എപ്പോഴും മൂസക്കും പറയാറുണ്ട്, കാനേഷ് കുഞ്ഞും പറയാറുണ്ട്. പക്ഷെ എന്നാലും ആ കുഞ്ഞേഷ് ഒരു കോമഡി പാട്ടാണ്, തമാശ പാട്ടാണ്. പക്ഷെ നമുക്കത് ആ പാട്ട് കേട്ടിട്ട് ഒരുപാട് ആളുകൾ ഗൾഫിൽ തിരിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഞാൻ കാനേഷ് മാഷെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് കാരണം എപ്പോഴും വിളിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൂസക്ക ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ പാട്ടുകൾ കുറവാണെങ്കിലും പാടിയ ഹിറ്റ് പാട്ടുകളിൽ ഒന്നാണിത്.
പൊൻകിനാവിൻ തേൻ കുടിച്ച് എത്ര നാൾ കഴിയും, ആശമൂത്ത് ഞാനൊരു പിരാന്തന ചാമയും. പൊൻകിനാവിൻ തേൻ കുടിച്ച് എത്ര നാൾ കഴിയും, ആശമൂത്ത് ഞാനൊരു പിരാന്തനായി ചാമയും. കുഞ്ഞീശു കുഞ്ഞിമോളെ നിന്നെയോർത്ത് ഞാനീ കാട്ടുമുക്കിൽ കരളെരിഞ്ഞ് കഴിഞ്ഞുകൂടുകയാണേ.
രക്ഷയില്ല. ഇതുപോലെ എത്ര പാട്ടുകൾ, ഒരു പാട്ടോട് പാടിയിട്ട് നമുക്കിത് തൽക്കാലം അതിൻ്റെ ഇനിയും ഇതുപോലെ എന്താ പറയുക ഒരുപാട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സമയവും അതുപോലെ തന്നെ എന്താ പറയുക മൂപ്പരുടെ ആ പാട്ടിനോടുള്ള ഇഷ്ടമാണ്. എന്നാലും നമുക്ക് സമയത്തെ എന്നാ ഒരു പാട്ടോട് നമുക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു, പാട്ട് കേൾക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, എല്ലാം ഇഷ്ടപ്പെട്ടാണ് നല്ലൊരു പാട്ടോട് നമുക്ക് നിർത്താം.
ഉരക്കെട്ടെ കഥനത്തിൽ മുതിർന്നോരാ കഥ ഞാനും ഉടയവൻ തിരുനാമം മൊളിന്ത പിന്നെ നബിയരിൽ സലാത്തും പിൻ സഹാബോരിൽ സലാമും ചൊന്നേ.
ഒരുപാട് ഇതുപോലെ പാട്ടുകൾ ഇനിയും ഉണ്ട് പാടാൻ, പക്ഷെ സമയമില്ല. ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാലം ഇതുപോലെ പാട്ടുകൾ പാടിയിട്ട് ഖത്തറിലെ മാത്രമല്ല ഗൾഫിലും നാട്ടിലൊക്കെ ഇതുപോലെ പാടാൻ അവസരം ഉണ്ടാവട്ടെ, ഇനിയും പാടട്ടെ എന്ന് ആത്മാർത്ഥ ആശംസിക്കുകയാണ്. ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഒരുപാട്
എന്ന് തുടങ്ങുന്ന ആ പാട്ട് ആ മൂസക്കന്റെ സ്റ്റൈലിലൊന്ന് ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
ഒന്നുകൊണ്ടും മുഷിയണ്ട, എന്നെയോർത്ത് കരയണ്ട, പൊന്നണിഞ്ഞ ദുബായ് നിന്നെ മുന്നിലെത്തിക്കും, നാളെ നിന്നെ നോക്കും നാട്ടുകാർക്ക് കണ്ണ് കടിക്കും.
മൂസക്കയുടെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുറേ റസൂൽ പ്രകീർത്തന ഗാനങ്ങൾ.
മുത്തായ റസൂലുള്ളാഹ്, ഹക്കായ ഹബീബുള്ളാഹ്.